നമസ്കാരം മാഷേ.
നമസ്കാരം.
പുടിൻ വന്നു മടങ്ങി. പക്ഷെ പുടിനുമായിട്ടൊരു അഭിമുഖം, അതായത് പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഉച്ചകോടിയുടെ ആ ചർച്ച തുടങ്ങുന്നതിന് മുമ്പുണ്ടായിട്ടുള്ള കരാറുകൾ ഒപ്പുവയ്ക്കുന്നതിന് മുമ്പ് തുടങ്ങിയിട്ടുള്ള മുമ്പ് നടന്ന ഒരു അഭിമുഖത്തിൻ്റെ അതിൻ്റെ ഫുട്ടേജ് വന്നിരിക്കുന്നത് അതിന് ശേഷമാണ്. ഇന്ത്യ ടുഡേയിലും ആജ് തക്കിലും എന്താണ് അങ്ങനെ സംഭവിച്ചതെന്നറിയില്ല. സാധാരണഗതിയിൽ ഇങ്ങനെ രാഷ്ട്രത്തിൻ്റെ മേധാവികൾ മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട മാധ്യമത്തിന് അത് ഓഫ് കോഴ്സ് their choice അതിന് കൊടുക്കാറുണ്ട്. പക്ഷേ അത് അപ്പോൾ തന്നെയാണത്, അതായത് ഈ ചർച്ചകൾ തുടങ്ങുന്നതിന് മുമ്പ്, ഒരു പക്ഷേ രാഷ്ട്രത്തിലേക്ക് വരുന്നതിന് മുമ്പാണത് പ്രസിദ്ധം ചെയ്യാറ്. അങ്ങനെയാണ് കീഴ്വഴക്കം. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞു, ഇന്ത്യ ടുഡേയും അതുപോലെ തന്നെ ആജ് തക്ക് നടത്തിയ ഈ അഭിമുഖം എന്ന് പറഞ്ഞാൽ അവിടെ പരിണിതപ്രജ്ഞനായിട്ടുള്ള രാജ്ദീപ് സർദേശായി ഉണ്ട്, അദ്ദേഹമല്ല നടത്തിയത്. രണ്ട് പെൺകുട്ടികളാണ്. എനിക്ക് അത്ര പരിചയം അത്ര ഉള്ള ആൾക്കാരല്ല. പക്ഷേ ഈ പെൺകുട്ടികൾ നടത്തിയ പുതുതലമുറക്കാരാണ്. അപ്പോൾ അതിൻ്റെ it is a lost opportunity എന്ന് പറയാൻ പറ്റുമോ? നമുക്ക് ചോദിക്കാൻ ധാരാളം ചോദ്യമുള്ളപ്പോൾ ആ ചോദ്യത്തിലേക്കൊന്നും കടക്കാതെ ആണ് ഇവർ ശരിക്കും പറഞ്ഞ ഒരു കോസ്മെറ്റിക് ഡ്രസ്സിങ് പോലെയുള്ള ആഴത്തിലുള്ള അതുപോലെ തന്നെ പിന്നെ ഉണർത്തുപാട്ടായി തീരേണ്ട ചോദ്യങ്ങളൊന്നുമല്ല അവിടെ വന്നത്. വന്ന ചോദ്യങ്ങളൊക്കെ തന്നെ വലിയ പ്രാധാന്യമുള്ള ചോദ്യങ്ങളുമല്ല. വലിയ പ്രാധാന്യമുള്ള ചോദ്യങ്ങൾക്കാകട്ടെ അദ്ദേഹം ഉത്തരം പറഞ്ഞത് വളരെ ഡിപ്ലോമാറ്റിക്കായിട്ടാണ്, വളരെ പിശുക്കിയാണ് വാക്കുകൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് മൊത്തത്തിൽ നമുക്കതിനെക്കുറിച്ച് പറയാവുന്നത്. ഇതിനുള്ളിൽ അദ്ദേഹം നരേന്ദ്രമോദിയെക്കുറിച്ചൊരു പരമ പരാമർശം നടത്തുകയുണ്ടായി. നരേന്ദ്രമോദിയെക്കുറിച്ച് വ്യക്തിപരമായിട്ട് അദ്ദേഹം നടത്തിയൊരു പരാമർശം എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ് അതിൽ മുഴച്ചു നിൽക്കുന്നത്. ഒന്ന്, he's a man of integrity എന്ന് പറഞ്ഞാൽ സത്യസന്ധത, ആർജവം നമ്മൾ പറയുന്നത്. ആ ആർജവം എന്ന് പറയുന്നത് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ധീരത എന്നാണ്. അല്ല, ആർജവം എന്ന് പറഞ്ഞാൽ സത്യസന്ധത തന്നെയാണ്. പിന്നൊന്ന് സിൻസിയറിറ്റി, ആത്മാർത്ഥത. ഇത് രണ്ടുമുള്ള ഒരു നേതാവാണ് നരേന്ദ്രമോദി എന്നാണ് വ്ളാഡിമിർ പുടിൻ പറയുന്നത്. അതേസമയം ട്രംപ് നേരത്തെ നമുക്ക് അറിയാം പറഞ്ഞത് is A good bargainer, വിലപേശൽക്കാരൻ എന്നാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു പുടിൻ ഇതിനെ പറഞ്ഞതിന് ഇങ്ങനെ പറഞ്ഞതിനെക്കുറിച്ചും നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള പിന്നെ മുഹമ്മദ് മാഷിൻ്റെ വിലയിരുത്തലും കൂടെ ചേർത്ത് പറയുമ്പോൾ.
അല്ല, നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള വിലയിരുത്തല് അതിപ്പോ പുടിൻ നടത്തിയാൽ പോലും ആര് നടത്തിയാലും അത് ഏറ്റവും ഏറ്റവും കൃത്യമാണ്. അത് ഇന്റഗ്രിറ്റി, മാൻ ഓഫ് ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ, ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൃത്യമായി ചേരുന്ന ഒരാളാണ് നരേന്ദ്രമോദി. അതെ, അതിൽ നമ്മൾ വേറൊരു ഓപ്ഷൻ ഇല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു ട്രെയിനിങ് സ്കൂൾ ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന് ഒരു ഗോഡ് ഫാദർ ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന് ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നില്ല, ഒന്നുമില്ലല്ലോ. അപ്പൊ ആലോചിച്ച് നോക്കൂ, ഇപ്പോ നെഹ്റു കുടുംബത്തിന് ഒരു പാരമ്പര്യമുണ്ട്, ഇന്ദിരാഗാന്ധിക്ക് ഒരു ട്രെയിനിങ് ഉണ്ട്. ഈ രാജീവ് ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കൊക്കെ ആണെങ്കിൽ ഇത് ദീർഘമായി തലമുറകളായിട്ട് കണ്ടു വളർന്ന ഒരു അധികാരത്തിന്റെ പശ്ചാത്തലമുണ്ട്.
ഇവരുടെയൊക്കെ ഇവരൊക്കെ ആയിട്ട് കൂട്ടുകൂടുകയും കണ്ടു വളരുകയും ചെയ്ത ഒരു വലിയ സംസ്കൃതിയുണ്ട്. അതൊന്നും ഉള്ള ഒരാളല്ലല്ലോ നരേന്ദ്രമോദി. നരേന്ദ്രമോദി ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായി ഒരു പിന്നോക്ക സമുദായത്തിൽ പിറന്ന് വളരെ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ നിന്ന് ഒരു ചായ്വാല എന്നൊക്കെ പറയുന്ന ചായക്കടക്കാരന്റെ ജീവിതം നയിച്ച ഒരാളാണ്.
മകനായിട്ട്
അങ്ങനെ ഒരാൾക്ക് സ്വപ്നം പോലും ഇല്ല സത്യത്തിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയാവുക, അത് കഴിഞ്ഞ് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുക. അദ്ദേഹത്തിന്റെ സ്വപ്നത്തിന്റെ ക്യാൻവാസ് ഇങ്ങനെ വികസിച്ചു വരികയാണ്. ആ ക്യാൻവാസ് ഒന്നും വൃഥാവിലായിട്ടില്ല.
ഓക്കെ ഓക്കെ
അവിടെയൊക്കെ അദ്ദേഹം അറ്റൈൻ ചെയ്തിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന് കാണാൻ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിൽ പത്തു കൊല്ലം ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിനപ്പുറത്ത് ഇനി അദ്ദേഹത്തിന് സ്വപ്നങ്ങളില്ല കാണാൻ.
ആ
അപ്പൊ അത്ര അങ്ങനെ ഒരു പേഴ്സണാലിറ്റിയാണ്. അതിലേക്ക് അദ്ദേഹത്തെ നയിച്ചത് ഈ പറഞ്ഞ ക്വാളിറ്റിയാണ്. ഇന്റഗ്രിറ്റിയാണ് ഒന്ന്, ഓണസ്റ്റി ആയിരിക്കണം മറ്റൊന്ന്, സിൻസിയറിറ്റി ആയിരിക്കണം.
ആ സിൻസിയറിറ്റി
അപ്പോൾ ആ രണ്ട് ക്വാളിറ്റി അദ്ദേഹം തീർച്ചയായിട്ടും നമ്മുടെ റഷ്യൻ റഷ്യൻ പ്രസിഡന്റ് വന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അത് തീർച്ചയായിട്ടും കൈയടിച്ച് സ്വീകരിക്കാവുന്നതേ ഉള്ളൂ.
ഉണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും അത് ആ എന്നുള്ളു. ആ ആ അപ്പം ഇദ്ദേഹത്തിൻ്റെ ദുഃഖം, ഏറ്റവും വലിയ ദുഃഖം ഏതാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി disintegration of the Soviet Union എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ
അപ്പോൾ അതിനെക്കുറിച്ച് വളരെ വ്യഥയുള്ള ഒരാളാണ് അദ്ദേഹം. പക്ഷേ അതിനെപ്പറ്റി കൂടുതൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഈ റഷ്യൻ ഫെഡറേഷൻ എന്ന് പറയുന്ന സങ്കല്പം തന്നെ സോവിയറ്റ് യൂണിയൻ എന്നുള്ള തൻ്റെ ഗ്രഹാതുരത്വത്തെ മറികടക്കാൻ പര്യാപ്തമാണ്. അപ്പോൾ അതിൻ്റെ പുരോഗതിയാണ് ഒരു ലക്ഷ്യം. പക്ഷേ ഈ അവസരത്തിൽ വളരെ അപക്വമായിട്ടുള്ള ചോദ്യം, ഒരു രാഷ്ട്രത്തലവനോട് ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യം അപക്വമായിട്ട് ഈ പെൺകുട്ടി, രണ്ട് പെൺകുട്ടികളാണ് അവർ ചോദിച്ചു. ഒന്ന് ആജ് തക്കിൻ്റെ പുറകെ, ഒന്ന് ഇന്ത്യ ടുഡേ. ആ ചോദ്യം ഇതായിരുന്നു, നിങ്ങൾ വീണ്ടും സോവിയറ്റ് യൂണിയനെ വീണ്ടും തിരിച്ചു കൊണ്ടുപോയി. വളരെ അപക്വമായിട്ടും ഒട്ടും പ്രാക്ടിക്കലും അല്ലാത്ത ലോകയാഥാർത്ഥ്യങ്ങൾ, ജിയോ പൊളിറ്റിക്സ് അറിയാത്ത ഒരു ചോദ്യമായി പോയത്. സോ റഷ്യ തന്നെ നിലനിൽപ്പ് അപകടത്തിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ശരിക്കും പറഞ്ഞാൽ യുക്രൈനും അതുപോലെ പോളണ്ടും ഒക്കെ ചേർന്ന് ഇപ്പം പിന്നെ നേറ്റോ ക്ലബിലേക്ക് പോകുന്നത് കൊണ്ട് ഇപ്പം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, നേറ്റോ ചുറ്റും വളഞ്ഞിരിക്കുകയാണ്.
അതെ അതെ
അതെ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ വീണ്ടും സോവിയറ്റ് യൂണിയൻ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരിക്കലും നടപ്പാവാത്ത ഒരു കാര്യമാണ്. ആ ചോദ്യം ചോദിച്ചപ്പോൾ വളരെ സെൻസിറ്റീവായി, അതിലാണ് ബാക്കിയെല്ലാം ചിരിച്ചുകൊണ്ട് കിട്ടിയത്.
അതിനെ
അദ്ദേഹം പറഞ്ഞ് does not make any sense. സാധാരണഗതിയിൽ ഒരു രാഷ്ട്രം തലവനും പറയാത്തൊരു ഉത്തരവ് പറഞ്ഞു, does not make any sense എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം this is a senseless question എന്നാണ്.
അതെ അതെ. പക്ഷേ ഈ മാധ്യമപ്രവർത്തകര് അവരാരാവട്ടെ, വനിതകളാവട്ടെ, പുതു തുടക്കക്കാരാവട്ടെ, പക്ഷെ ആ ചോദ്യം ഈ മാധ്യമപ്രവർത്തകരുടെ ഏറ്റവും വലിയ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് ഈ പ്രിപ്പയർഡ് ക്വസ്റ്റ്യൻസിന്റെ ഇടയിൽ കിട്ടുന്ന അവസരങ്ങളാണ്.
ആ ചേർക്കും ആ ആ ആ ആ
അവർ തയ്യാറാക്കി വെച്ച പ്രോട്ടംബോ ഈ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഒരു ക്വസ്റ്റനെയർ ഉണ്ടാവും.
അതെ അതെ ക്വസ്റ്റ്യൻ ഉണ്ട്, ഒരു ക്വസ്റ്റ്യൻ
അതിനപ്പുറത്ത് ഒരു ആൻസറിൽ നിന്ന്, നമ്മുടെ അതിഥിയുടെ ആൻസറിൽ നിന്ന് ഉണ്ടാക്കി കിട്ടുന്ന ഒരു ക്വസ്റ്റ്യൻ, ആ ഉണ്ടാക്കുന്ന സ്പോണ്ടാനിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ് ഒരാളുടെ ക്രിയേറ്റിവിറ്റി.
ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്തുണ്ടാക്കുന്നതാണ്. അതെ,
ഈ കുട്ടികൾ ചെയ്ത അർത്ഥത്തിൽ സാറ് തന്നെ പറഞ്ഞത് വെച്ചിട്ട് ഞാൻ ഡീറ്റെയിൽസ് നോക്കിയിട്ടില്ല, സാറ് നോക്കിയതാണല്ലോ.
കേട്ടതാ, ലൈവ് കേട്ടതാ.
സാറ് തന്നെ പറഞ്ഞത് വെച്ച്, അതെ അതെ. അപ്പോൾ സാറ് ഇപ്പൊ കേട്ടത് വെച്ചിട്ട് തന്നെ ഇപ്പൊ സാറിന്റെ വാക്കുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആ കുട്ടികൾ ചോദിച്ചതിൽ തെറ്റ് കാണാൻ പറ്റില്ല നമുക്ക്. കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ നൊസ്റ്റാൾജിക്കാണ്, എന്റെ ഏറ്റവും നല്ല ഓർമ്മകൾ സോവിയറ്റ് യൂണിയന്റെ ദിനങ്ങളാണ്, സോവിയറ്റ് യൂണിയൻ തകർന്നതാണ് എന്റെ ഏറ്റവും വലിയ വേദന.
ഉം. ഉം. ഉം.
അപ്പൊ അതിന്റെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ ഡ്രീമിൽ വീണ്ടും ഒരു സോവിയറ്റ് യൂണിയൻ സ്ഥാപിക്കുക എന്നുണ്ടോ?
ആ ആ ഓക്കെ.
അപ്പൊ കുട്ടികളെ കുറ്റപ്പെടുത്താനാവില്ല, ആ ചോദ്യം ന്യായമാണ്. പിന്നെ അദ്ദേഹം പൊള്ളിയത് എന്തുകൊണ്ടായിരിക്കും?
ചോദ്യം ഞാൻ
അതാണ് അടുത്ത ചോദ്യം.
പൊള്ളികത മാത്രമല്ല, it's does not make any sense എന്ന് പറഞ്ഞാൽ കുട്ടികൾ വി ആർ സോറി, കുട്ടികൾ വി ആർ സോറി for asking that.
അത് കുട്ടികളെ ആക്ഷേപിക്കാം സത്യത്തിൽ. അല്ല, സത്യത്തിൽ അത് ഇങ്ങനെ ഒരു ഒരു വലിയ നേതാവ്, എത്രയോ ലോകം കണ്ട പുച്ചിനെ പോലൊരു നേതാവ് വന്നിട്ട് തുടക്കക്കാരായ രണ്ട് തുടക്കക്കാരായിരിക്കാം ആ കുട്ടികൾ, അപ്പോൾ ലേഡീസ്, അവരെ ആ ജേർണലിസ്റ്റുകളെ അങ്ങനെ ആക്ഷേപിച്ചതിനെ നമ്മൾ അപലപിക്കുകയാണ് വേണ്ടത്. നമ്മുടെ കുട്ടികൾക്ക് തെറ്റുപറ്റിയെന്നല്ല, സ്വാഭാവികമായും ആ സന്ദർഭത്തിൽ ഏതൊരു ജേർണലിസ്റ്റും ചോദിക്കേണ്ട ചോദ്യമാണത്.
തീർച്ചയായിട്ടും അത് ഹൺഡ്രഡ്. ആ ആ
എനിക്ക് ഞാൻ എനിക്ക് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയിൽ സങ്കടമുണ്ട് എന്ന് പറയുമ്പോൾ എങ്കിൽ അങ്ങ് സോവിയറ്റ് യൂണിയനെ പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കൂലേ?
ഉണ്ടോ ചോദിച്ചു.
ഞാനതിന് ചോദിക്കും. ആ കുട്ടികൾ ചെയ്തത് തെറ്റല്ല. ആ കുട്ടികളെ അപലപിക്കാൻ കാണിച്ച ലോക നേതാവായി എത്ര വലിയ നേതാവായിരുന്നാലും പുച്ചിൻ ചെയ്തതാണ് തെറ്റ് എന്ന് ഞാൻ പറയും.
അപ്പാ
രണ്ടാമത്തെ ഒരു കാര്യം, ഇനി അതിനെ ഞാൻ അതിനോട് ചേർത്ത് പറയാം സാർ ഒരു മിനിറ്റ്.
ആ
ഈ ഇദ്ദേഹത്തിന് പൊള്ളാൻ വേറെ കാരണമുണ്ട്. ഇദ്ദേഹത്തിന് സോവിയറ്റ് യൂണിയൻ തകർന്നു പോയതിൽ വേദനയുണ്ട്, ശരിയാണ്.
വേദനയുണ്ട്. ആ
എന്നാൽ ആ സോവിയറ്റ് യൂണിയൻ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് പോയപ്പോൾ അതിൽ ഏറ്റവും വലിയ ഫ്രാക്ഷനെ ഏറ്റവും വലിയ ഫ്രാക്ഷനെ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായി കൂടെ നിർത്തിയ ആളാണ്.
ആ
അതിന്റെ ഏറ്റവും വലിയ പങ്ക് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം അതാണ് റഷ്യ എന്ന നാട്. രണ്ട്, അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ മറ്റൊന്ന് പലയിടത്തും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് നേരത്തെ. അദ്ദേഹത്തിന്റെ സ്വപ്നം സോവിയറ്റ് യൂണിയനേക്കാളും പുറകോട്ട് പോവുക. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഒക്ടോബർ വിപ്ലവത്തിൽ ഉണ്ടായ സോവിയറ്റ് യൂണിയൻ അല്ല, നൂറ്റാണ്ടുകൾക്ക് പുറകിൽ ഒരു നാഷണലിസ്റ്റായ, അതായത് ഈ റഷ്യൻ ദേശീയതയുടെ വക്താക്കളായ സോവിയറ്റ് യൂണിയൻ അതുണ്ടായിരുന്നില്ലല്ലോ, സാർവദേശീയതയേ ഉള്ളൂ, റഷ്യൻ ദേശീയതയില്ല.
ആ
അതിന് പകരം ഇന്ത്യ ഇന്ത്യയിലെ ഇപ്പോൾ അത് നരേന്ദ്രമോദിയെ അദ്ദേഹം ആരാധിക്കുന്നു ബഹുമാനിക്കുന്നു ഒക്കെ പറയുന്നൊരു കാരണം കൂടി അതാണ്. ഇന്ത്യൻ ദേശീയത പോലെ ഒരു റഷ്യൻ ദേശീയതയിൽ അധിഷ്ഠിതമായ ഒരു സാമ്രാജ്യം, അത് അദ്ദേഹം സോവിയറ്റ് യൂണിയനിലേക്കല്ല പോവുക. അങ്ങനെ വരുമ്പോൾ സോവിയറ്റ് യൂണിയനേക്കാളും പുറകോട്ട് പോകേണ്ടി വരും. തൊള്ളായിരത്തി പതിനേഴിനേക്കാളും പുറകോട്ട് പതിനെട്ടാം നൂറ്റാണ്ടിലേക്കും പതിനേഴാം നൂറ്റാണ്ടിലേക്കൊക്കെ പോയിട്ട് സാർ ചക്രവർത്തിമാരുടെ വലിയ പാരമ്പര്യമുണ്ടല്ലോ. ഇദ്ദേഹം എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, Emperor Peter the Great. Peter the Great എന്ന് പറയുന്ന മഹാനായ ചക്രവർത്തിയാണ്
അദ്ദേഹം ജനിച്ചതും സെയിന്റ് പീറ്റേഴ്സ്ബർഗിലാണ്.
റഷ്യൻ സംസ്കാരത്തിന്റെ വലിയ വക്താവായി വലിയ പ്രതീകമായി ഉയർത്തി കാണിക്കുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റഷ്യ ഭരിച്ചിരുന്ന പീറ്റർ പുണ്യവാളനെയാണ്, പീറ്റർ ചക്രവർത്തിയാണ്.
ആ ആ അതെ, തീർച്ചയായിട്ടും അതെ.
പീറ്റർ ചക്രവർത്തിയുടെ ദേശീയതയിലേക്കാണ് ഞങ്ങളിപ്പോൾ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വിശാലമായൊരു തിരിച്ചുപോക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് അതിനിടയിലുണ്ടായൊരു കൊച്ചു കൊച്ചു കാര്യം പോലെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞങ്ങൾ സോവിയറ്റ് യൂണിയന്റെ പുനഃ പുനഃസ്ഥാപനം അല്ല, അതിനേക്കാളും വലിയ സ്വപ്നവുമായിട്ടാണ് ജീവിക്കുന്നതെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഒരു പക്ഷേ അദ്ദേഹം അത് വിശദീകരിക്കാൻ നിന്നില്ല. ഈ കുട്ടികൾക്ക് സാറ് പറഞ്ഞത് ശരിയായിരിക്കും, ഈ കുട്ടികൾക്ക് അത് തിരിച്ചു ചോദിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അതായിരിക്കും അവരുടെ പരാജയം.
പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല. പിന്നെ വേറൊരു സെൻസിറ്റീവായൊരു ചോദ്യം ചോദിച്ചത്, ഇന്ത്യയും റഷ്യയും തമ്മിൽ വളരെ ഏറെ വർഷക്കാലത്തേതായിട്ടുള്ള ചിരപുരാതനമായിട്ടൊരു സൗഹൃദമുണ്ടല്ലോ.
ഉണ്ട്.
ഈ സൗഹൃദം ഏറ്റവും കൂടുതൽ എൻഹാൻസ് ചെയ്ത ആരാന്നൊരു ചോദ്യം, ഒരു ചോദ്യം ചോദിച്ചു ഈ കുട്ടികൾ.
ചോദിച്ചോ?
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മറുപടി എന്ന് പറഞ്ഞത് the answer to it will be impolite എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാളുടെ പേര് പറയുമ്പോൾ മറ്റൊരാൾ മോശമാവുകയാണ്. അതൊരു എന്താ പറയുന്നൊരു വിനയമില്ലാത്ത ചോദ്യമാവും പോകുമെന്ന് കൗശലപൂർവ്വം
വിനയമില്ലാത്ത ആൻസറായി പോകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു.
ആൻസറായി പോ അതെ ഉത്തരമായി പോകുമെന്ന് പറയപ്പെടുന്നു പറഞ്ഞ് ആരെ അസാധാരണമായ മെയ്വഴക്കത്തോടെ അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു.
അതൊന്നും ഭയങ്കര സാമർഥ്യമുള്ള മറുപടിയാണ്. എന്താ കാര്യം എന്നറിയോ? അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ഒരു ഇന്ത്യയിൽ അദ്ദേഹത്തിന് നരേന്ദ്രമോദിയെയും ബി ജെ പി ഗവൺമെന്റിനെയും പിണക്കുന്ന ഒരു നിലപാട് പറയണ്ട, അതൃപ്തി ഉണ്ടാക്കുന്ന.
എന്താ ആ ആ
കാരണം ചരിത്രം പരിശോധിച്ചാൽ അത് രണ്ടാമതൊരു പേരുണ്ടാവില്ല, ആദ്യത്തെ പേര് ഇന്ദിരാഗാന്ധിയുടെ പേരായിരിക്കും.
ഓക്കെ ആയിരിക്കും
കാരണം ചേരി ചേരാ നയമൊക്കെ ഉള്ളപ്പോഴും ഇന്ത്യക്ക് പ്രതിസന്ധി ഉണ്ടായപ്പോഴൊക്കെ ഇന്ദിരാഗാന്ധി സഹായം തേടിയതും ചേർത്ത് പിടിച്ചതും റഷ്യയാണ്, സോവിയറ്റ് യൂണിയനെയാണ്.
ബ്രഷ്നേവിൻ്റെ കാലത്ത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സോവിയറ്റ് യൂണിയനാണ് ഒരു ഒരു കാലഘട്ടത്തിൽ വലിയ പ്രതിസന്ധികൾ നമ്മൾ.
ഒരു കാര്യം പറയാം, അടിയന്തരാവസ്ഥ കാലത്ത് അവർക്കെതിരെ ഒരുപാട് ആരോപണങ്ങളും അഴിമതിയും ഉന്നയിച്ചപ്പോൾ ബ്രഷ്നേവ് ഇന്ത്യയിൽ വന്ന കാര്യം there are several allegations, some of which are real, others imaginary.
യെസ്, കറക്റ്റാണ്. Yes yes,
C P ഐയെ പോലും എതിർത്തുകൊണ്ടാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയെ പോലും എതിർത്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് സോവിയറ്റ് യൂണിയൻ്റെ മേധാവിയായിട്ടുള്ള റഷ്യയുടെ പ്രസിഡന്റായിട്ടുള്ള ബ്രഷ്നേവ് അന്ന് അങ്ങനെ രക്ഷയ്ക്കെത്തിയത്.
തീർച്ചയായും. അവിടെയാണ് ഈ സാമർഥ്യ, അവിടെയാണ് അതിസമർത്ഥനായ ഒരു ഭരണാധികാരിയെ കാണുന്നത്.
ആ ആ ആ പറഞ്ഞു.
അദ്ദേഹം അതിന് അദ്ദേഹം അത് പറഞ്ഞാൽ ഈ സമയത്ത് അത് നരേന്ദ്രമോദിക്കും ഇന്ത്യക്കും അത്ര ഇന്ത്യൻ ഭരണകൂടത്തിനും ഇഷ്ടമുള്ള മറുപടി ആവില്ല. അതുകൊണ്ട് അത് പറയാതിരുന്നു.
ആ
അതാണ് അദ്ദേഹത്തിന്റെ സാമർഥ്യം.
ആ അതുപോലെ വേറൊരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാൻ സമയം കഴിഞ്ഞതുകൊണ്ട്, ഓർത്തഡോക്സ് ചർച്ചാണല്ലോ, അദ്ദേഹം ഒരു ഓർത്തഡോക്സ് ആണ്, ക്രിസ്ത്യനാണ്.
യെസ്, അവരാണ് റഷ്യൻ ചർച്ച്.
അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിനകത്ത് അദ്ദേഹം നല്ലൊരു ഉത്തരവുണ്ട്. We should have spirituality, we should have traditional values, but we should look forward. ഇത് തന്നെയാണ് നരേന്ദ്രമോദിയും പറയുന്നത്.
യെസ്, കറക്റ്റ്
നമ്മുടെ പാരമ്പര്യത്തെ നമ്മൾ മാനിക്കണം, നമ്മുടെ സ്പിരിച്വാലിറ്റിയെ, അതായത് ആത്മീയതയെ മാനിക്കണം. പക്ഷെ നമ്മൾ നോക്കുന്നത് പുറകോട്ടായിരിക്കരുത്, നോക്കുന്നത് മുന്നോട്ടായിരിക്കണം. അപ്പോൾ രണ്ടും കൂടെ കമ്പയർ ചെയ്ത്
ആയിരിക്കണം. ആ പറഞ്ഞതിൽ നേരത്തെ സാർ നമ്മൾ ഉദ്ദേശിച്ച മറുപടി ഉണ്ട്.
ആ ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റി ഇല്ലാത്ത ഒരു ഫോർവേഡായിരുന്നു. അതായത് സ്പിരിച്വാലിറ്റി ഇല്ലാതെ മുന്നോട്ട് പോകുന്ന നയമാണ് സോവിയറ്റ് യൂണിയൻ സ്വീകരിച്ചത്.
അതെ ആ
ഞാൻ അവിടെയല്ല, പീറ്റർ ചക്രവർത്തിയിലേക്ക് തിരിച്ചു പോകുന്നു. അവിടെ സ്പിരിച്വാലിറ്റി ഉണ്ട്, ദേശീയതയുണ്ട്, എന്നിട്ട് മുന്നോട്ട് പോവുകയും വേണം എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ നൂറ്റാണ്ട് പുറകോട്ട് പോയിട്ട് ദേശീയതയുടെ വീര്യം സ്വാംശീകരിച്ച് രണ്ട് നൂറ്റാണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു കാഴ്ചപ്പാട് കൂടി, ദർശനം കൂടി വെക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ പണം
വളരെ കറക്റ്റാണത്, കറക്റ്റാണ്.
വളരെ ആ അതെ അങ്ങനെ ആ മറ്റ്
സോവിയറ്റ് യൂണിയൻ അല്ല, സോവിയറ്റ് യൂണിയൻ പരിഹാരമല്ല എന്നും ആ പറഞ്ഞതിൽ അർത്ഥമുണ്ട്. സോവിയറ്റ് യൂണിയൻ നഷ്ടപ്പെട്ടതിൽ എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ തിരിച്ചു പിടിക്കേണ്ടത് സോവിയറ്റ് യൂണിയൻ അല്ല, അതിനേക്കാൾ വിശാലമായ ഒരു ലോകം.
മറ്റ് പ്ലാ അല്ല, പുതിയൊരു ലോകം, ടെക്നോളജിയുടെ ലോകം, എ ഐയുടെ ലോകം, അത് അദ്ദേഹം പറയുന്നുണ്ട്.
തീർച്ചയായും
തീർച്ചയായിട്ടും അത് വളരെ വളരെ തന്ത്രപരമായ ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ട്, മെയ്വഴക്കത്തോടു കൂടി ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ട്, ആരെയും നോവിക്കാതെ അതേസമയം പറയേണ്ടതെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇന്റർവ്യൂ
ബുദ്ധിയിൽ പുച്ചിനെ പുറകോട്ട് നിർത്താൻ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. എന്താ കാരണം എന്നറിയോ?
കഴിയില്ല.
പുച്ചിന്റെ കളരി ഏതാ? കെ ജി ബി ആണ്.
കെ ജി ബിയുടെ കാര്യം ഒരു കാര്യം ചോദിച്ചു. അങ്ങ് കെ ജി ബിയിൽ നിന്ന് വന്ന ആളാണല്ലോ, ലോകത്തിലെ ഏറ്റവും നല്ല ഇൻ്റലിജൻസ് ഏജൻസി ഏതാണ് എന്നൊരു ചോദ്യം വന്നു.
അത് അദ്ദേഹം പറഞ്ഞ് തന്ത്രപൂർവ്വം ഒരു മറുപടി പറഞ്ഞു. മൊസാദിൻ്റെ കാര്യം പറഞ്ഞിട്ടേ ഇല്ല. അത് കൊള്ളാം. സി ഐ എ അവരുടെ രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ കെ ജി ബിക്ക് പകരം ഇപ്പോൾ വേറൊന്നാണ്, അതിൻ്റെ പേര് മറ്റൊന്നാണ്. അതായത് സി എസ് ഐ എന്നാണെന്ന് തോന്നി ഇപ്പോൾ സോവിയറ്റ് കെ ജി ബി എന്നുള്ള പേര് മാറി. അതും നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം പ്രവർത്തിക്കുന്നത്, ഇതിൽ ഞാൻ ആളായിരുന്നതും സോവിയറ്റ് ഫാദർലാൻഡ്, അവർ മദർലാൻഡ് എന്നല്ലല്ലോ പറയുന്നത്, സോവിയറ്റ് ഫാദർലാൻഡിനോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മളതിൽ പ്രവർത്തിക്കുന്നത്. അല്ലാതെ ഒരു ക്രിമിനൽ ആയതുകൊണ്ടല്ല, സോവിയറ്റ് ഫാദർലാൻഡിനുള്ള സ്നേഹം കൊണ്ടാണ് എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
ആ
സോ പുടിനെ പലരും കളിയാക്കാറുള്ള, നമ്മളും ഒരു ചർച്ചയിൽ അത് പറഞ്ഞാണ്, ചാരനാണ്, ചാരപ്പണി ചെയ്യുന്ന പഠിച്ചാണ്.
അല്ല, ചാരപ്പണി പഠിച്ചു എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഏറ്റവും ബുദ്ധിപൂർവ്വം ചെയ്യേണ്ട ജോലി പഠിച്ചു എന്നതിൻ്റെ അർത്ഥം, അത്രേ ഉള്ളൂ.
അമ്മ അത് രണ്ടുപേർ രണ്ടുപേരെ ഇസ്രയേലിൻ്റെ തലവനും അത് തന്നെ, ചാര മൊസാദിൻ്റെ ആളായാലും ഇത് തന്നെ തന്നെ അത്
അത് തന്നെയാണ് നെതന്യാഹു, അതാണ് നെതന്യാഹു അതാണ്. പക്ഷേ ഇത് അദ്ദേഹത്തിന്റെ ഏറ്റവും വിനയമുള്ള മറുപടിയാണ് കേട്ടോ.
അത് ആ
പക്ഷേ ചരിത്രം പരിശോധിക്കുന്ന എല്ലാവരും മൊസാദൊക്കെ പിൽക്കാലത്താണ് ശക്തി ആർജിച്ചത്, സി ഐ എ പിൽക്കാലത്താണ് ശക്തി ആർജിച്ചത്.
അതെ അതെ ആ ഉം
അതിനു മുമ്പ് കെ ജി ബിയോളം കെ ജി ബിയോളം സമർത്ഥമായ ചാരപ്പണി ചെയ്തൊരു സംഘടന എഴുപത് കൊല്ലത്തെ എഴുപത്തിരണ്ട് കൊല്ലത്തെ സോവിയറ്റ് യൂണിയന്റെ ഭരണകാലത്ത് അതിന് തുല്യമായൊരു ഒരു ചാരസംഘടന ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല.
ഉം ഉം
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിനയം ഒക്കെ നമുക്ക് വകവെച്ചു കൊടുക്കാം.
ഭൂമിയിലുണ്ടായിട്ടില്ല. കണ്ണുകാണ്. ആ
എന്നാൽ അദ്ദേഹത്തിന്റെ കളരി കെ ജി ബി ആയിരുന്നു എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ശക്തി.
അതായത് മാതാഹരിയുടെയൊക്കെ ഒരു കാലമായിരുന്നു അതല്ലേ, ചാര ചാരസുന്ദരി മാതാഹരിയുടെയൊക്കെ ഒരു കാലം.
കറക്റ്റാണ് മാതാഹരിയുടെ. Yes yes
അപ്പോൾ സി എസ് ഐ എന്നാണ് അതിൻ്റെ പേര്, ആ ചാരസംഘടനയാണ്.
C S I.
ഇപ്പോൾ പലർക്കും ആ പേര് അത്ര സുപരിചിതമല്ല, ആ ആവശ്യമില്ലാത്ത.
അല്ല, അതത്ര ഇപ്പം അത് ആവശ്യമില്ല. ഇപ്പൊ ഇപ്പൊ എന്തിനാണ് റഷ്യക്ക് ചാരസംഘടന?
അതെ. അപ്പോൾ ഇങ്ങനൊരു അഭിമുഖം ഒരു റഷ്യയുടെ പ്രസിഡന്റ് നൽകുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെ ശ്രദ്ധേയമാണ്. ശ്രദ്ധേയമായ പല കാര്യങ്ങളും പറഞ്ഞു. അതിൽ ഈ പറഞ്ഞതുപോലെ ഇവരുടെ നവജാത ജേർണലിസ്റ്റുകളുടേതായിട്ടുള്ള ഒരു ഇമ്പാക്റ്റും അതിനകത്തുണ്ടായി. എല്ലാം എന്തുകൊണ്ടും വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഇൻ്റർവ്യൂ. എന്ത് പക്ഷേ ദൗർഭാഗ്യവശാൽ ആയിക്കോട്ടെ, പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമങ്ങളൊന്നും അത് റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല.
സർദേശായി എനിക്ക് തോന്നുന്നു പുതിയ കുട്ടികൾക്ക് അവസരം കൊടുത്തതായിരിക്കും, വലിയ അവസരം എക്സ്പോഷർ കൊടുത്തായിരിക്കും.
എന്തുകൊണ്ടോ അതിന് പ്രസക്തിയില്ലെന്നാ വിചാരിച്ചിട്ടാണോ
നമ്മളെ മാധ്യമങ്ങളിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ടൊന്നും പ്രതീക്ഷിക്കണ്ട.
പ്രയാചിക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.